Hey guys, welcome back.
Hi guys, back.
അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ ഇതാക്കണ ഒരു പാലത്തുമ്മലാണ് ഗൈസ് ഇന്നത്തെ ഇൻട്രോ ഉള്ളത്.
ഇന്ന് കൊടുവള്ളി പുഴന്റെ പാലല്ലേ, അതിന്റെ മോള് കയറുന്ന ഇൻട്രോ എടുക്കണ്ടേ എന്ന്.
ഗൈസ്, നല്ല അടിപൊളി. ക്ഷമിക്കുന്ന എന്തെങ്കിലുമൊക്കെ കാണിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുവന്ന് ഞാൻ പാലം കാണിക്കാന്ന് വിചാരിച്ചു. ഇതാണ് ഗൈസ് ഷെമി ഷെമി ഇതാണ് നമ്മളെ കൊടുവള്ളി പാലം.
അതൊക്കെ എനിക്കറിയാം.
കണ്ടോ? ഇത് കണ്ടോ? പോയ പോയ കണ്ടോ?
നിറച്ചും വെള്ളമൊക്കെ അങ്ങനെ ആയി കിടക്കണം.
ഇതാ അങ്ങോട്ട് നോക്ക്. ഇനി എങ്ങനെ കാണിക്കണേ? ഇതാ ഫുള്ള് ഇങ്ങോട്ടൊക്കെ വെള്ളമൊക്കെ ആയി ഞാൻ ഫുൾ സെറ്റ് ആയി കിടക്കാണ്.
ആ കലങ്ങിയ വെള്ളാട്ടോ. ഞങ്ങൾ ഇന്ന് ആയിഷുവിനെ സ്കൂൾ പറഞ്ഞയച്ച് നേരെ ഞാനും കേറിയിരുന്നു.
അപ്പൊ ക്ഷമിക്കുക, ഏതായാലും ഇന്ന് ലോട്ടറിയാണ്.
കാരണം എനിക്ക്
കാരണം എന്താ വെച്ചാൽ ഇന്ന് പാലത്ത് പോലെ പോയ പോയയും പാലൊക്കെ കണ്ടില്ലേ, പിന്നെന്താ? ഓ അടിപൊളി തന്നെ.
ആ ഇല്ലൊന്ന് ചാടി കാണിച്ചു തരുമോ?
അത് കാണിച്ചു തരണോ?
ആ വണ്ടി എടുത്ത ഇവിടെ അധികം നിക്കാൻ പറ്റൂല.
അത് ഇഞ്ഞി ചാടിയാ മതി, ഇഞ്ഞി ചാടിയ.
ഞാൻ എന്ത് ചെയ്താ അറിയാം, കൊറേ ദിവസമായി കുറച്ച് പുരയിലേക്കുള്ള സാധനങ്ങളൊക്കെ കിട്ടാൻ. അപ്പൊ ഞാൻ എന്നും പറയൂ നാളെ നാളെ നാളെ. അതാണ് ലോട്ടറി ശരിക്കും.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നാളെ നാളാന്ന് വെച്ചു. കാരണം ഒരു പണി തീർത്തിട്ടേ ഞാൻ അടുത്ത പണിയിലേക്ക് നീങ്ങും.
അപ്പൊ സാധനം വേണ്ടേ?
ഇവളെന്ന് പറഞ്ഞാല് എല്ലാം കുറച്ചീച്ച കുറച്ചീച്ച തൊട്ട് തൊട്ട് ഇങ്ങനെ നിൽക്കൂ.
ഉം
ഏഹ് ഞാൻ ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒന്ന് തീർത്തിട്ടേ അടുത്തയിലേക്ക് നീങ്ങും.
ആയിക്കോട്ടെ.
അതാണ് സംഭവം.
അപ്പൊ ഞാൻ വിചാരിച്ചു കൊടുവള്ളി നിன்றോ എടുക്കാം. ആയിഷുവിനെ കയറ്റി ഞാൻ മെല്ലെ ഞാനും കേറിയിരുന്ന്.
പക്ഷെ ഇന്നേതായാലും ക്ഷമിക്ക് ലോട്ടറിയാണ്. എന്തൊക്കെ പറഞ്ഞാലും പാലൊക്കെ കണ്ടില്ലേ, കൊടുവള്ളി പുഴ കണ്ട് പാലം കണ്ട്. ഓ മച്ചാൻ അത് പോരളിയ.
ഞാൻ ഞാൻ പോരുന്നില്ല.
എന്താ അനക്ക് പാലം കാണിച്ചാ നമുക്ക് അഹങ്കാരം കൂടിയോ ജമീന?
എന്തേത്താ അതിങ്ങനെ പറയുന്നേ?
ഏ
ഒന്ന് ഫോണ് പിടിക്ക്.
ഇവക്ക് പാലം കണ്ടപ്പോ അഹങ്കാരം കൂടിയിരിക്കുന്നതാണ്. അപ്പൊ ഏതായാലും ഗൈസ്, പിന്നെ നമ്മള്
ഞാൻ മെയിനായിട്ടിരുന്ന് പാലം കാണാനും കുറച്ച് സാധനം വാങ്ങാനും, അത് രണ്ടും ചെയ്തു തരണം കേട്ടോ.
ആ അത് ഇത് പാലം കണ്ടില്ലേ?
ഓ പാലം കണ്ട്.
ഓക്കെ. അപ്പൊ ഗൈസ് നമ്മള് ഞാനൊന്ന് പറയട്ടെ ജമീന.
പാലം ഞാൻ മാത്രല്ലേ,
അപ്പൊ ഗൈസ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോണെന്താ വെച്ച് കഴിഞ്ഞാല് ഗൈസ് നമ്മളെ ഷൂവും ചെരുപ്പും എല്ലാം പുറത്താണ്. അപ്പൊ മഴയും കൂടി ആയ സ്ഥിതിക്ക് അതൊന്നും ഒരു തട്ടിലേക്ക് എടുത്തു വെച്ചില്ലെങ്കിൽ ഫുള്ള് നാശാവും വിചാരിച്ചായിരുന്നു.
ഒരു ഷൂറാക്ക് ഉണ്ടാക്കിക്കാന്ന് വിചാരിച്ചതിന്. ശരി, ഒരു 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 കിട്ടണില്ല.
വൈബ് ഒരു വിചാരിച്ച സാധനം ഒരു തീം അങ്ങോട്ട് കിട്ടുന്നില്ല. അതുകൊണ്ട് പിന്നെ
പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഡോറുള്ള മോഡൽ വെച്ചിട്ടാണെങ്കിൽ ഉള്ളിന്ന് ചെരുപ്പ് ഇങ്ങനെ വിങ്ങി പൂപ്പലൊക്കെ വരും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ആ
പുറത്ത് വെച്ചാൽ ആയുഷ് ഇങ്ങനെ എടുക്കാതെ.
അത് മാത്രല്ല ഇവള് പറഞ്ഞ അത് വെക്കാം. അപ്പൊ ഞാൻ പറഞ്ഞ ഈ ഇരുമ്പിന്റെ തകരന്റെ ആ ഒരു സംഭവം വേണ്ട നമുക്ക്, മറ്റേ അല്ലാണ്ട് മറ്റേതില്ലേ മരത്തിലെന്തെങ്കിലും ഒക്കെ ഉള്ളതാണെങ്കിൽ ഒരു നല്ല ഭംഗിയല്ലേ കാണാന്. അപ്പൊ അത് വാങ്ങാന്ന് വിചാരിച്ചു. അങ്ങനെ നിൽക്കുമ്പോഴാണ് കൊടുവള്ളി ഒരു ഷോപ്പിൽ ഉണ്ട് എന്ന് പറഞ്ഞത്. ഏതായാലും അങ്ങോട്ട് പോയി നോക്കട്ടെ, അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് വാങ്ങിയിട്ട് പോവാം.
അതെ,
ഓക്കെ, അപ്പൊ ഏതായാലും എന്നാ ഇറങ്ങ്. ഓ പാലം കണ്ട് എന്തൊക്കെ പറഞ്ഞാലും ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്.
പാലം കണ്ടിട്ട് ഇറങ്ങാൻ തോന്നുന്നില്ല. എന്നാലും ഉന്തിയില്ല, ഉന്തി തള്ളിടണ്ടിയോ?
കിട്ടിയാ മാത്രം എടുത്താൽ മതി. ഇവിടെ വന്നതെന്നും പറഞ്ഞ് ഞാൻ എടുത്ത് ഞാൻ എന്തോ പഴയതെടുത്ത് പോരരുതേ.
പഴയത് പുതിയ വീഡിയോ ഉണ്ടാവില്ലല്ലോ.
അല്ല പഴയതല്ല, വേണ്ടാത്ത എടുക്കണ്ട അറിയാ പറഞ്ഞാ. ഇതേതാ മോഡല്? ഇത് ഏതാ വരുന്നത്?
ഇത് ത്രീ സ്റ്റെപ്പാണ് വരുന്നത്, ഫൈബറിലാണ്,
ഫൈബറാ? മറ്റേതില്ല, മറ്റേ മരത്തിന്റെ വരുന്നില്ല.
മരത്തിന്റെ വരുന്നത്.
ഇല്ല,
ഈ ഒരു മോഡൽ എവിടെ ഉള്ളൂ? ഒന്ന് കാണാൻ പറ്റുമോ?
ഒന്ന് കാണിക്കുക ഏതായാലും. ഞങ്ങൾക്ക് മരത്തിന്റെ വേണ്ടി.
ഇതിനാണല്ലേ?
ഫർണിച്ചറിന്റെ അവിടെ ഉണ്ടാവോ? പാവാട ഫർണിച്ചർ
അമ്മ മരത്തിന്റെ എവിടുന്നാ കിട്ടുക ഷൂറാക്ക്?
കടയിൽ
മരത്തിന്റെ പിന്നെ വേണമെങ്കിൽ നമ്മള് സാധനം എത്തിക്കാം.
മരത്തിൻ്റെതോ? ഏ ഇന്ന് കിട്ടൂലല്ലോ.
ഇന്ന് കിട്ടില്ല, ടൈം എടുക്കും.
ഒക്കെ നേരം
അത് പെട്ടെന്ന് പെട്ടെന്ന് വേണ്ടിയാ. നമ്മളതാക്കണ ഷൂറാക്ക് തപ്പി തപ്പി ഞാൻ ഇതാക്കണ. അപ്പൊ ഇവിടെ ഒരു വർക്ക് നടക്കോ നടന്നുകൊണ്ടിരിക്കുന്ന ഷോപ്പിലാണ് ഇപ്പൊ എത്തിയത്. ഇവിടെ ഉണ്ട് കുഴപ്പമില്ലാത്ത കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതാക്കണ ഇവിടെ നിന്ന് ഞാൻ നോക്കാന്ന് വിചാരിച്ച്. ആ നമ്മളെ വിചാരിച്ച ടൈപ്പാണ്, പക്ഷേങ്കിൽ ഇത് മഴ കൊണ്ട് കഴിഞ്ഞാല് സീനാ.
ഇതിന് മഴ കൊള്ളിക്കണ്ടല്ലോ.
മഴ ഉള്ളിൽ വെക്കണം അല്ലേ? ഉള്ളിൽ വെച്ചാ സീനില്ലല്ലോ അത്?
ഇല്ല.
ഇല്ലല്ലോ, ഇല്ല.
ഈ ഹെയർ കേറുമ്പോ ചെരുപ്പ് കേടുവരുന്ന പ്രശ്നം വരുമോ?
ഇതാണ്
ഇല്ല ഇല്ല, സ്മെല്ലടിക്കാൻ അങ്ങനത്തെ പ്രശ്നം.
അങ്ങനത്തെ ഒന്നുമില്ലല്ലേ? ഒക്കെ സെറ്റാണെന്ന് പറഞ്ഞു.
പക്ഷെ വെള്ളം നന- അത് മൂന്നേ അഞ്ഞൂറ് റേഞ്ചിലേക്കാണ് വരാം.
ഇതെത്ര റേറ്റ് പറഞ്ഞേ? എത്ര?
മൂന്നേ അഞ്ഞൂറ് വരാം.
മൂന്നേ അഞ്ഞൂറല്ലേ? ഇതിൽ എത്ര എണ്ണം കൊള്ളൂ? ഇതിൽ എത്ര എണ്ണം കൊള്ളു? ഏകദേശം ഒരു പത്ത് പതിനഞ്ചെണ്ണം കൊള്ളുമല്ലോ അല്ലേ?
പണം.
ഓക്കെ ഓക്കെ, എന്നാ ഇത് നോക്കാം. പിന്നെ വേറൊന്നുണ്ട് ഇതാക്കണ ഇതുണ്ട്. ഇതും ഇത് മരത്തിനല്ലേ? ഇത് മഴ ഉണ്ടാ പ്രശ്നമുണ്ടോ?
ഇല്ല, വലിയ മഴ കൊണ്ടാൽ പ്രശ്നമാണ്, ചെറിയ ചാറലൊക്കെ ലാമിനേറ്റ് അല്ല.
മഴ അല്ല തുറക്ക്. ആ ഓക്കെ ഓക്കെ. ഓ ഇതും കുഴപ്പമില്ല അല്ലേ?
പക്ഷെ എനിക്കതാ ഇഷ്ടത്.
ഇതുണ്ട്, അത് കാണാൻ ഭംഗിയതാ. അതിന്റെ വേറെ ഏതെങ്കിലും കളർ ഉണ്ടോ?
കളേഴ്സ് ഏത് കളേഴ്സ് ലിങ്കും ചെയ്യാം.
ചെയ്യാം. അപ്പൊ അമ്മ ഇപ്പൊ കൊണ്ടുപോയാലും എടുക്കൂല?
ഇപ്പോൾ ഈ കളറാണ് നിലവിൽ സ്റ്റോക്ക് ഉള്ളത്.
സ്റ്റോക്ക് ഉള്ളല്ലേ? ഏ
ഇതാണ് പിന്നെ വേറൊന്നല്ലേ അല്ലേ?
ഇത് ഇത് പ്ലാസ്റ്റിക് അല്ലേ?
ഫൈബർ ടൈപ്പ്.
അല്ലല്ല, ഫൈബർ ടൈപ്പാ.
ഫൈബർ.
ഇതാണ് നിങ്ങൾ നേരത്തെ ചോദിച്ചതിന്റെ ഹൈറ്റ്.
ആ അതിന്റെ കളർ ചേഞ്ച് വേണില്ലേ?
ഇതെന്താ പൊക്ക്?
ഇതൊന്ന് ഓപ്പൺ ആക്കി ചെയ്താൽ ദൂരം കണ്ടാളാ. ഏതാ നമുക്ക് എടുക്കാൻ നിങ്ങൾ സജക്ഷൻ ചെയ്യുന്ന ഏതാ എടുക്കാൻ?
വെള്ളമൊക്കെ നനയണോടത്താണെങ്കിൽ, മഴ കൊള്ളുന്നിടത്താണെങ്കിൽ ഫൈബറാണ് നല്ലത്.
ഫൈബർ അല്ലേ?
ടഫായിട്ട് ഉപയോഗിക്കാം.
ഇതിന് റേറ്റ് കൂടുമോ?
ഏകദേശം ഒരു അഞ്ച് തൊള്ളായിരം ആ റേഞ്ചിലേക്കാണ് വരുന്നത്.
ആ, നിങ്ങൾ മാക്സിമം കുറയ്ക്കുകയും ചെയ്യുമല്ലോ.
ഇതിന്
ഇല്ല ക്ഷമയെ കാണാൻ ഭംഗിയതാട്ടോ ബോർഡിന്റെ.
പക്ഷെങ്കിൽ എനിക്ക് അതൊരു പേടിയുണ്ട് ബോർഡായതുകൊണ്ട്. ഇത് കണ്ടില്ലേ, നമ്മൾ ചെരുപ്പ് ഉള്ളിൽ വെക്കുമ്പോൾ ചെരുപ്പ് ഒരു വെള്ള കളറൊക്കെ ഉള്ളിൽ വരുന്നുണ്ട്, ഫംഗസ് വരുന്നുണ്ട്.
ഫംഗസ് വരുന്നതായി സ്മെല്ലടിക്കുക അങ്ങനത്തെ കേസ് വരൂല, കാരണം അതിന് ഹോളുണ്ട്.
ഇതൊന്നും വരൂല, അതിങ്ങനെയുള്ളതും കൊണ്ട്. ഇത്
ഇത് റിവ്യൂ എങ്ങനെ ഇതിന്റെയൊക്കെ?
ഇത് ഒന്നും സംഭവിക്കൂല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം.
ഉറപ്പ്. മറ്റേതോ ബോർഡ് കംപ്ലൈന്റ് ആവും.
മറ്റേത് ഈ വെള്ളം നനഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലൈൻ്റ് ആണ് തീർച്ചയായും.
ഇതുണ്ടല്ലോ, നമുക്ക് ഒന്ന് ജസ്റ്റ് എടുത്ത് പുറത്തെടുത്ത്.
ആകെ കൺഫ്യൂഷൻ ആയല്ലോ ഇപ്പൊ ഏതെടുക്കുന്നല്ലേ?
അല്ല, എന്തിനാ കൺഫ്യൂഷൻ ഇല്ലാത്തത്? മൊത്തം ഒരു കൺഫ്യൂഷനാ.
ഏതാ എടുക്കുക? അല്ല നാളെ എടുക്കുക നോക്കിട്ട്.
നാളതാ
അല്ല നോക്കട്ടെ നോക്കട്ടെ. ഇത് ഷൂറാക്കാട്ടോ. ഇത് നല്ല ഇതുണ്ട്, കുഴപ്പമില്ല.
കാണാത്ത മോഡൽ.
കാണാത്ത മോഡൽ. ഇതിമേലെ ആണ് ഇരിക്കുകയും ചെയ്യല്ലേ?
ചെയ്യാം.
ഇതിന് എത്ര റേറ്റ് വരുന്നേ? ഇതിന് എത്ര റേറ്റ് വരുന്നേ?
ഇതൊരു ആറ് അഞ്ഞൂറ് റേഞ്ചിലേക്കാണ്.
ആ റേഞ്ച് വരും അല്ലേ? ഇതെന്താ മരം?
തേക്കില് തേക്ക്.
തേക്ക തേക്ക. ഓ കുഴപ്പമില്ല അല്ലേ?
പക്ഷെ ഓപ്പൺ ആയും കൊണ്ട്
അതെ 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 അതെ. ഞാനെടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ആ വണ്ടിക്ക് കയറ്റുകയാണ് ബീസ്.
ഇത് കൊള്ളുവായിരിക്കില്ലേ? ഇതില് കൊള്ളുവോ? ഫോൾഡ് ചിലപ്പോ ബാക്കില് കൊള്ളാ മതി, അവിടെ കൊള്ളാ മതി.
അടിക്ക് കൊള്ളൂല.
ദീലൊന്ന് വെച്ച് നോക്കി, ഇവിടെ കൊള്ളുവോന്ന്. കൊള്ളാം, ചാൻസ് കൂടുതലാണ്. കമോൺ. ഓ സെറ്റ് റെഡി അല്ലേ? എന്നാ ശരി കേട്ടോ, ഓക്കെ.
ഷൂറേക്കൊക്കെ വാങ്ങാൻ പോയാ നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആട്ടോ.
കൺഫ്യൂഷനാ നമ്മൾ വിചാര
അൽമാരി അൽമാരി കട്ടിലിനൊന്നും എനിക്ക് ഇത്രല്ല.
അത് കൺഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ച സാധനത്തിന് ഓല് പറയാണ് അത് തീരെ ലൈഫ് കിട്ടൂല, അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറയുമ്പോഴാണ് പിന്നെ നമ്മൾ കൺഫ്യൂഷൻ ആയി പോവുക, ഏതെടുക്കണം എന്നുള്ളത്.
അതന്നെ, ഓരോരോ വീട്ടിൽ കാണുമ്പോ നല്ല രസമുണ്ടാവും.
രസാ.
ആ അപ്പൊ പിന്നെ അമ്മ പോയാ അതൊന്നും കിട്ടേയില്ല. ഞമ്മക്ക് ഇനി കണ്ടാന്നപ്പം പൈസ ഉണ്ടാവില്ല.
അല്ല എന്നിട്ടല്ല അല്ല മഴക്കാലമാണല്ലോ, അപ്പൊ നമ്മൾ ഷൂ ഒക്കെ കഴിച്ചിങ്ങായിട്ട് വെള്ളത്തോ കൂടുതലും വെള്ളം ഉണ്ടാവുമല്ലോ.
ആ അതന്നെ,
അപ്പൊ നമ്മൾ എടുത്ത് ഇങ്ങനെ വെക്കുന്ന സമയത്ത് അതിന്റെ ഒരു പൂപ്പൽ വന്നു കഴിഞ്ഞിട്ട് ഇത് മൊത്തം നാശാവും.
കേടായി പോണ്ടാന്ന് വിചാരിച്ചിട്ടാണ്.
അപ്പൊ അത് വിചാരിച്ചിട്ട് ഇപ്പൊ തൽക്കാലം ഫൈബറിൻ്റെതാ വാങ്ങിയത്.
ഇപ്പൊ മുബാസ് വിളിച്ചിക്കണ്, ആരോ ഒന്ന് വന്നിക്കണ് നമ്മളെ കാണാനെന്ന് പറഞ്ഞിങ്ങാട്ട് അതാ പെട്ടെന്ന് വന്നാണ്.
വാങ്ങിയ അതന്നെ തിരൂരിന്നെങ്ങാനും വന്നിക്കണല്ലോ കാണാൻ.
ഞങ്ങളാണെങ്കിൽ എന്തൊക്കെയോ പണിയില്ല അതിന്.
ഇത് ഇത് കുറച്ച് തോനെ ലേറ്റ് ആയി പോയി കേസ്.
ആ
കാരണം ഒരു സ്ഥലത്ത് നിങ്ങൾ കണ്ടില്ലേ നേരത്തെ ഒരു സ്ഥലത്ത് കയറി അപ്പൊ പറ്റ അത്ര നമ്മൾ വിചാരിച്ച ഒരു വൈബിലുള്ള സാധനം കിട്ടിയില്ല. പിന്നെ കുഴപ്പമില്ലത് ഇത് കാണാനും കളറും
ആ അത് കളറും പിന്നെ നമുക്ക് കൊലായിലൊക്കെ വേണമെങ്കിൽ വെക്കാലോ, അവിടെ വലിയ മഴ കൊള്ളൂല.
ഇത് മഴ ആയാലും വെയിലായാലും ഒന്നും സീനില്ല എന്ന് പറഞ്ഞു. പിന്നെ മാക്സിമം അതിന് നമ്മൾ വെയിൽ കൊള്ളിടത്തല്ലല്ലോ വെക്കുക.
കുറച്ച് കഴിയുമ്പോ വെയില് കൊള്ളുമ്പോ ഫെയ്ഡ് ആവുന്നതാണ് കളറ്. അതന്നെ.
നമ്മൾ ഇനി പുതിയ കാറ് വാങ്ങിയപ്പോ തന്നെ ഇനി നല്ലോണം തട്ടി തുടച്ച് രണ്ടു മൂന്ന് ദിവസം അങ്ങനെ പോട്ടെ.
കാറിന്റെ പറയാ, കാർ നിങ്ങൾ ആരും വന്ന് കണ്ടു നോക്കി നല്ലോണം ഒന്ന് കൊടുക്കണോ, തീരെ ക്ലീൻ ചെയ്യല്ല, എന്തോ ആയി കിടക്കണ
ക്ലീൻ ചെയ്യാ ക്ലീൻ ചെയ്യല്ല എന്നല്ല, കഴുകാന് നമ്മൾ കഴുകിയാണ്ട് പിന്നെയും വെള്ളത്തിൽ തന്നെ ഇറക്കണേ. ഏതായാലും ഇന്നോ നാളെയായിട്ടൊന്ന് കഴുകണം, ഏതായാലും നോക്കട്ടെ.
ആണ്. എന്നാലും
അപ്പൊ നമ്മള് എന്താ
ഇനി കുറച്ച് പച്ചക്കറി വാങ്ങാനുണ്ട്, ടൈം ഉണ്ടെങ്കിൽ വാങ്ങൂല്ലേ, നാളെ വാങ്ങല്ലേ.
ഇല്ല നാളെ വാങ്ങാം. ഓക്കെ, ഇതൊന്നവിടെ നോക്കട്ടെ.
പിന്നെ കറി ഉപ്പേരിയും ഒക്കെ വെച്ച് വെച്ചാണ്, ചോറ് വെച്ചില്ല, നമ്മൾ പോയിട്ട് ചോറ് വെക്കണം.
യാ ചോറ് വെക്കണം, അങ്ങനെ കുറച്ച്
പിന്നെ പോണ പോക്കിൽ എന്തേലും ഒരു ജ്യൂസോ വെള്ളം വാങ്ങി തരുമെന്ന് വിചാരിക്കണ, കുടിക്കണം, എന്നാലേ ഞാൻ ചോറ് വെക്കും, അതിനെനിക്കാവും.
അല്ല ഇത് കുറച്ച് വെള്ളത്തിന്റെ ആവശ്യം ഉണ്ടാവും. കാരണം ഒരു നാല് മണിക്കൂറൊക്കെ ആയി കേസ് ഞങ്ങൾ ഈ ഷൂറിന്റെ സാധനത്തിനും വേണ്ടിയിട്ട് അന്വേഷിച്ച് നടക്കണേ. അവസാനം കണ്ടുപിടിച്ചപ്പോ
പിന്നെ ഇന്ന് ഇനി എന്തേലും ഒന്നും വാങ്ങിയില്ല പിന്നെ ഇതിനായിട്ട് ഇറങ്ങൂല, അങ്ങനെയും കൂടി വിചാരിച്ചു.
ഇറങ്ങൂല, അതാണ്.
പിന്നെ എന്നാലും എനിക്ക് ഇഷ്ടായിക്കിന്, കുഴപ്പമൊന്നുമില്ല.
പിന്നെ എന്തൊരു സാധനത്തിന് ഇറങ്ങിയാ വേഗം പരിപാടി എടുക്കണം, അല്ലെങ്കിൽ പിന്നെ നമ്മളെ കാര്യമാണ് പറയാൻ പറ്റൂല, പിന്നെ നടന്നു തരൂല.
അതന്നെ.
വന്ന ക്ഷമയെ ഓക്കെ, ഏതായാലും ഒന്ന് കണ്ടേക്കാം.
ആ ബസ്സൊക്കെ കൊണ്ട് വെയിറ്റിങ്ങിലാണ്.
ഓക്കെ ഓക്കെ, ഇറങ്ങ ഇറങ്ങ. ഓ മോനപ്പ നമ്മൾ നമ്മളെ എന്താ പറയാ അത്രയും ദൂരത്തുനിന്ന് വന്ന ആൾക്കാരൊക്കെ കണ്ട് കണ്ടതിൽ ഒരുപാട് സന്തോഷം. പിന്നെ കേസ് ഇങ്ങനെ വരുന്ന സമയത്ത് ഒന്നെങ്കിൽ ഇൻസ്റ്റയിലോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് അറിയാതെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കണ്ടില്ലെങ്കിൽ നിങ്ങൾക്കും ഒരു വിഷമാവും, നമുക്കും ഒരു വിഷമാവും. കാരണം അത്രയും ലോങ് എന്നൊക്കെ വരുമ്പോൾ ഇതിപ്പോ തിരൂരിന്നെങ്ങാനാ വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം തിരുവനന്തപുരത്തു നിന്നൊക്കെ വന്നേനു. അപ്പോഴൊക്കെ നമ്മൾ ഇവിടെ ഇല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും അല്ലേ, ആ ഒരു വിഷമല്ലേ ഷെമിയെ? ഏഹ് അപ്പൊ ഇതാക്കണ നമ്മള് നമ്മളെ പ്ലാൻ.
അതന്നെ.
ഐഷു ഒരു മിനിറ്റ്, ഐഷു ഒരു മിനിറ്റ്. നമ്മള് എന്താ പറയാ ഓരോരോ പരിപാടിയിലായിരിക്കുമല്ലോ, ചിലപ്പം വീട്ടിലധികം ഉണ്ടാവല്ല. ഏഹ് വീട്ടിൽ വീട്ടിലില്ലാത്ത പറയണ്ട.
പറയണ്ട, ആശു പോരുന്ന അമ്മച്ചിന്റെ അടുക്കാണോ അല്ലെങ്കിൽ ഏട്ടാ പോരുന്നേ?
ഉമ്മച്ചാടെ അല്ലേ ഷെമിയാടെ? എവിടുക്കാ പോണേ? എവിടുക്കാ പോണേ?
ഏട്ടാ പോണേ?
ഉമ്മച്ചാടെ ഷെമിയാടെ എവിടുക്കാ പോണേ? പറ പറ ഐഷ.
ഓ ഷെമിയാ
അപ്പൊ ഗൈസ് ആശുവിനെ കൂട്ടി ഞാൻ ഇനി നമ്മൾ വീട്ടിലേക്ക് പോവാണ്. നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞിരുന്നത്, പക്ഷേങ്കിൽ അതൊന്നും ഇനിയിപ്പോ സമയമല്ല അല്ലേ? ടൈം കുറച്ച് ലേറ്റ് ആയി പോയി ഗൈസ്. നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലേക്ക് പോവുക, വീട്ടിലേക്ക് പോവുക. ഇതാ ഒരു സാധനം വാങ്ങിക്കുന്ന ഐഷ, കാണിച്ചു തരാം. ഒരു സാധനം ഉണ്ട്, വാ വാ.
ഉമ്മച്ചിയാട ഉമ്മച്ചിയാടാന്ന് ഷെമിയാട്ക്കില്ല, ഷെമിയാട്ക്കില്ല.
ഉമ്മച്ചിയാട ഷെമിയാടക്കില്ല, ഉമ്മച്ചിയാട.
ഇതാ വീട്ടിലെത്തിക്കുന്നു കേട്ടോ. ആയിഷുവിന് ഇതാ ജ്യൂസ്, ഞങ്ങൾ ജ്യൂസ് വാങ്ങിനു, അത് ജ്യൂസ് കൊടുക്കുകയാണ്. ഡ്രസ്സ് അയക്കാണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് അയക്കാം. ഷെഫി വണ്ടിയിൽ നിന്ന് സാധനം എടുത്ത് ഇറങ്ങാന്ന് വിചാരിച്ചതാട്ടോ. പിന്നെ ഞങ്ങൾ പോകുമ്പേ തന്നെ കറണ്ടില്ല വീട്ടില്. പിന്നെ ഇപ്പൊ വന്നിക്കണോന്ന് അറിയൂല, ഒന്ന് നോക്കാം. ആ തലയിൽ വെച്ച് വരുന്നുണ്ട്.
അമരേന്ദ്ര ബാഹുബലിയായ ഞാൻ ഈ നാടിന്റെ സ്വത്തും സമ്പത്തും സംരക്ഷിച്ചു കൊള്ളാമെന്ന് രാജമാതാ ശിവകാമി ദേവിയേ.
ആ സൈഡിൽ വെച്ചാ പോരെ? പുറത്ത്
ഇവിടെ അപ്പൊ എങ്ങനെയുണ്ട് ഐഷു? ഐഷു നോക്ക്, ഐഷു നോക്ക്, ഇതാ നോക്ക്, കണ്ടോ കണ്ടോ?
ഈ ഒരു സ്പേസിൽ വെക്കാന്നാണ് വിചാരിക്കുന്നത്.
ഓക്കെ സെറ്റാ. ഇനി മോ മോള് വേണമെങ്കിൽ എന്തെങ്കിലും ചെടിയൊക്കെ വെക്കുകയും ചെയ്യാം.
ഓ റെഡിയാ,
സെറ്റല്ലേ? ഏ എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി സെറ്റ് ഗുയ്സ്. ആഹാ, ഇതിന് ബൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. സെറ്റ്. ഇതാ അടിപൊളി സ്പേസും ഒക്കെ ഉണ്ട്. പിന്നെന്താ ടോയ്സ് അടിപൊളി സെറ്റ്. ആഹാ,
അപ്പൊ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി വീട്ടിലെത്തിങ്ങാണ്ട് ഷെഫി മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. വലിയ പിന്നെ അങ്ങനെ തന്നെ ആണല്ലോ മാറ്റില്ല. പിന്നെ ഐഷുവിനെ കാണിക്കാനേ പറ്റൂല, അവള് വേറെ രൂപത്തിലാണ്. പിന്നെ ഇതുവരെ കുറേ കാലം ആയിഷു നിലത്തൂടി മുട്ടിട്ടേന കാലത്തൊക്കെ ഞാൻ ഇങ്ങോട്ട് ഇതിൻ്റെ പിന്നെ അൽമാറിൻ്റെ മുകളിൽ കൂടി ചെരുപ്പ് വെക്കണ്ടേ, കാരണം ഓളെടുത്ത് കടിച്ചാളെയൊക്കെ ചെയ്യല്ലോ. ആരൊക്കെ കമൻറ്റ് ചെയ്തതിന് അങ്ങനെ മുകളിൽ ചെരുപ്പ് വെക്കാൻ പറ്റൂലെന്ന് എനിക്കും അറിയാം. പക്ഷെ മോളെടുത്ത് കടിച്ചാളിനേന് അങ്ങനെ വെക്കലായിരുന്നു.
ഐഷു അല്ല
ഇപ്പം വെക്കുന്ന സ്ഥലം ഇതാക്കണം. ഞാൻ ബെഡ് ഇങ്ങോട്ട് നീക്കിയിട്ടിട്ട് ഐഷുവിനായിട്ട് കയറി പോകാനൊരു സൗകര്യം കൊടുക്കാണ്ട് എന്നാലും ഓൾ ഇതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ പോയിട്ട്
ഇതൊക്കെ കൂടി കൊള്ളും. ഓളെ ഒന്നുകൂടി വാങ്ങേണ്ടി വരും ഒരാൾക്ക്.
ഇല്ല, അത് അതിനകത്തൊന്നുമല്ല. പക്ഷേ
പിന്നെ അല്ലാണ്ട് ഇതാ ഇവൾ തന്നെ എല്ലാം കാര്യമായിട്ട് ഗുയ്സ്. അതാണ്. ആ ഇതൊക്കെ ഒന്ന് പുറത്തൊക്കെ
എനിക്കല്ലേ തോന്നെ ചെരുപ്പൊക്കെ വേണ്ടിയേ, കാരണം എനിക്ക് ഡിവൈൻ റാപ്പിലേക്ക് വേണമെങ്കിൽ ചെരുപ്പ് വാങ്ങണോ അങ്ങനെ കാണേ.
ആ അങ്ങനെയൊക്കെ പറയൂ, പക്ഷെ അത് എനിക്കോ ഇല്ല. ഞാൻ ഇങ്ങനെ അപായത്തെ കൂട്ട് നടക്കുക.
ഇങ്ങനെ റാക്കുമ്മല നമ്മൾ സ്റ്റാൻഡുമ്മലൊക്കെ ഒന്ന് കയറ്റുക. ഷെഫിക്കെല്ലാം വിശക്കുണ്ട്. ഞാൻ കുക്കറിൽ ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടെന്നാവും, പൊന്നേരിൻ്റെ ചോറല്ലേ. നേരെ കോഴിമക്കളെ കൂട്ടിലാക്കല്ലേ, അതുകൊണ്ട് കോഴിക്കളെ പിടിച്ചിങ്ങനെ കൂട്ടിലാക്കും പോലെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ വാരി കൊണ്ടുവന്ന് ഇവിടെ ഇടുക.
ഞാൻ കൊണ്ടുവരികന്നല്ലാണ്ട് ഞാൻ ഇതാ ഞാൻ കൊണ്ടുവരിക എന്നല്ലാതെ തീ
എന്നാ പിന്നെ നമുക്ക് നമുക്ക് വണ്ടി വിളിക്കാനും. രാത്രിയൊക്കെ നല്ല രസമാണ്. അന്ന് കോഴിക്കൂടൊക്കെ ഉള്ള ടൈമിന് കോഴിനെ കൂട്ടിലാക്കാൻ എന്ത് രസമായിരുന്നു അല്ലേ? പക്ഷേ ഇങ്ങനെ കാക്കിനോ നല്ലണല്ലോ. ഇതൊരു കോഴിക്കളെ ഉണ്ടായാലും എന്നാ കൂട്ടിലാക്കണ പാടാ, കോഴിനെ കിട്ടാതെ പാടാ, കോഴി മരത്തുമ്മലൊക്കെ കേറിക്കാലേ
ഓ എന്റെ മോളെ, മറ്റേ ഉണ്ട് അതുകൊണ്ട് തന്നെ.
ഇങ്ങനെ. എന്നാലും ഉദ്ഘാടനം എന്റെ തന്നെ വെക്കാം.
ഓ
ഇതെങ്ങനെ ചെയ്യലെന്നൊക്കെ അറിയാലോ അല്ലേ?
ആയിഷുവിന്റെ നമ്മളെവിടെ വെക്കുക?
എന്റെ ഫസ്റ്റ് വെക്കാം.
അന്റെ അന്റെ വെക്കുക. ഞങ്ങള് എന്തോ എണ്ണ ഉള്ളത് നോക്കുക. ഒന്ന് ഒരു ഐറ്റംസ് കേട്ടോ, രണ്ട് എണ്ണിക്കോളിയേ, ഒന്ന് രണ്ട് മൂന്ന്, മൂന്നാമത്തെ ജോഡിട്ട് ഷെമിന്റെ തന്നെ. ഷെമിയാണ് ഇപ്പൊ ലീഡ് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. നാല് ഇതാ ഷെമിന്റെ തന്നെ കേട്ടോ, നാല് അഞ്ച് ഷെമിന്റെ തന്നെ, ഷെമിന്റെ തന്നെ ലീഡ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. വമ്പിച്ച ഭൂരിപക്ഷമാണ് ആറ് ഷെമി. നമ്മളൊന്നും എവിടെ എത്തിയില്ല, എന്റെ ഒന്ന് തൊടാൻ പോയി.
അതാ
ആറ് ഏഴ് ഇതാക്കണം, ഏഴ് അത് ഏഴ് ഏഴ് ചെരുപ്പായി ഷെമിന്റെ.
എന്താ
ഫസ്റ്റത്തെ രണ്ടട്ടി ഓൾഡ് തന്നെ ആയി. ഇനി മറ്റോൾതൊന്നുണ്ട് നമ്മള് വേറെ ഉണ്ടല്ലോ, ഓൾതൊന്നും തന്നെ. ഒന്ന് രണ്ട് നോക്കട്ടെ, നോക്കുക, മൂന്ന് ദാ മൂന്ന് ദാ നാല് അഞ്ച്.
ചെറിയ സാധനത്തിന്റെ
ഇതിന്റെ ജോഡി കാണില്ല. നാല് അഞ്ച്, അഞ്ച് ഐറ്റംസ് ആവശ്യമാണ്. ഇവിടെ ആറ് പഠിച്ചോൻ എന്നെ കൊണ്ട് എണ്ണാനാണില്ല.
ഒന്നതാടാ, ഒന്ന് അങ്ങ് തറവാ.
എനിക്ക് ആകെ അങ്ങോട്ടേക്ക് ഒന്ന് ഇതാ കണ്ടോ ഇടണ്ട്, ഒന്ന് രണ്ട്
ഉം ഇനി ആ വൈറ്റ് എടുപ്പോയി.
ഇതാ കഴിഞ്ഞ് ഇത്രേ ഉള്ളൂ, ഇനി പോയില്ല കഴിഞ്ഞ്.
രണ്ട് ഇതാക്കണ മൂന്ന് നാല് ഒരു ഷൂ ഉണ്ട്, ഒരു ഷൂ ഉണ്ട് വേറെ.
ആ അതാ ഉള്ളേ, എനിക്ക് അതാ ഉള്ളേ. ഇങ്ങോട്ട് നോക്കിയതാ, ഇത് ഫുള്ളായി, സാധനം ഫുള്ളായി.
അല്ല ഐഷുവിൻ്റെതാ വേറെ.
ആയി അശുവിന്റെ ഇതാക്കണ, ഇത് അശുവിന്റെ വേറെ വേറെ ഉണ്ട്. ഇനി അവിടെ ഉണ്ട് കേട്ടോ, തറവാട്ടിലും ഉണ്ട് അശുവിന്റെ കുറെ എണ്ണം. ഓ ഇങ്ങോട്ട് നോക്ക്, എന്റെ അളിയാ ഫുള്ളായിട്ടോ സാധനങ്ങൾ ഫുള്ളായി. മാറി മാറി അശു മാറി, നോക്കട്ടെ നോക്കട്ടെ. ഓ ഒക്കെ തിരക്ക് ഇത് കൂട്ടാന്. അപ്പൊ ഏതായാലും അത് വാങ്ങിയതിന് കാര്യമായി. ഇനി ഏതായാലും ഒരു റൂം അതിന് കിട്ടില്ലേ ഷമേ? ഒരു റൂമാട്ടോ അതിന് കിട്ടി. എവിടെ പോയി നിങ്ങള്? ഇനി ഏതായാലും ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ചിട്ട് ഇനി അടുത്ത പരിപാടിക്ക് പോകാണ്ട് ഗൈസ്.
ഇത് കഴിക്കണത് വേണോ?
ഏഹ് വെന്തിട്ടൊന്നുമില്ലേ എന്റെ അളിയോ സീന്.
ആ ഞാൻ പറഞ്ഞല്ലേ, ഞാൻ
ഇതൊക്കെ ഇത് വേവണേ ഉള്ളൂ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേറെ പരിപാടികളൊക്കെ എന്തൊക്കെ ഉണ്ട് അതൊക്കെ പോകാനുള്ളല്ലേ. വേ നോക്ക്, സ്പീഡാക്ക്.
ഞാൻ സ്പീഡാക്കിട്ട് കാര്യമില്ല.
ഓക്കെ, അപ്പൊ ഏതായാലും ഗൈസ് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
ഗ്യാസ്.
വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.